അല്പസമയം മുമ്പ് ഏഷ്യാനെറ്റ് ഒരു പ്രോമോ പുറത്തുവിട്ടിരിക്കുകയാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് നടക്കുന്നത്. ഗബ്രി ജാസ്മിനും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടുപേരും വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആണ്. ഗബ്രി ജാസ്മിന്റെ പിറകെ പോയി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിൽക്കൂ എന്നൊക്കെ ജാസ്മിനോട് പറയുന്നുണ്ട്. തുടർന്ന് ഇരുവരും സംസാരിക്കുന്നുമുണ്ട്. അവിടെ വെച്ച് ജാസ്മിൻ പറയുന്നത്, എന്റെ തല വെട്ടി പുളർക്കുന്നുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ റിയാക്ട് ചെയ്യും എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും എനിക്കില്ല. അത് വളരെ രൂക്ഷമായി ദേഷ്യത്തോടുമാണ് ജാസ്മിൻ പറയുന്നത് ഗബ്രിയോട്. ഗബ്രി മറുപടി പറയുന്നുണ്ട്, നീ ചെയ്തതല്ലേ അത്, നീ ചെയ്തതല്ലേ അത്, അതിന്റെ റിയാക്ഷൻ എന്നിൽ നിന്ന് വരാൻ പോകുന്നത് വളരെ രൂക്ഷമായിട്ടുള്ള കാര്യമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഗബ്രി. ഇന്നലത്തെ എപ്പിസോഡിൽ നിന്ന് തന്നെ നമുക്ക് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഗബ്രിക്ക് ജാസ്മിനോടൊരു പ്രണയമുണ്ട്, അതായത് ഓവർ പൊസസീവ്നെസ് ഒക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ കാണുമെന്ന് തോന്നുന്നുണ്ട്. ജാസ്മിനെ ബ്ലോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗബ്രീന്റെ ഓവർ റിയാക്ഷൻ പുറത്തോട്ട് വരുന്നുണ്ട്. ഓര് തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്നുള്ളത് കറക്റ്റ് നമുക്ക് ഈ ഒരു എപ്പിസോഡിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിനെ ഫുഡ് കഴിക്കാൻ ഗബ്രീനെ വിളിക്കുന്നുണ്ട്, അപ്പോൾ ഗബ്രി വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ വെച്ചിട്ട് ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞല്ലോ രണ്ട് ഗ്രൂപ്പായി തിരിയാമെന്ന്, അവിടെ വെച്ചിട്ടാണ് പ്രശ്നം ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ എപ്പിസോഡ് വരുന്നത് വരെ കാത്തിരിക്കാം. പിന്നെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.